പെരുമ്പടന്ന കൂനന്തറ ശ്രീ കോഴികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ ഗുരുതി മഹോത്സവം വിവിധ ചടങ്ങുകളോടെ നടന്നു. പെരുമ്പടന്ന കൂനന്തറ ശ്രീ കോഴികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ ഗുരുതി മഹോത്സവം വിവിധ ചടങ്ങുകളോടെ ആഘോഷിച്ചു. കലവറ നിറയ്ക്കൽ, കൊടിമരം എഴുന്നള്ളിപ്പ്, അഷ്ടദ്രവ്യ മഹാഗണപതി ഹവനം, കുടനിവർത്തൽ, പറസമർപ്പണം, മഹാമൃത്യുഞ്ജയ ഹോമം, ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമിക്ക് വിശേഷാൽ പഞ്ചാമൃത അഭിഷേകം, അന്നദാനം, താലം എഴുന്നള്ളിപ്പ്, നടക്കൽപ്പറ, താലം സമർപ്പണം, അരങ്ങേറ്റ നൃത്തസന്ധ്യ, ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമിക്ക് പ്രത്യേക അഭിഷേകങ്ങൾ, യക്ഷിക്കളം, താലം എഴുന്നള്ളിപ്പ്, ഉപദേവതാ കലശം, താലം സമർപ്പണം, യക്ഷിക്കളം, കാഴ്ച ശ്രീബലി, നവകം, പഞ്ചഗവ്യ കലശാഭിഷേകം, ഉത്സവ പൊങ്കാല സമർപ്പണം, പകൽപൂരം, ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമിക്ക് മുഴുക്കാപ്പ്, മഞ്ഞൾപ്പറ, നാണയപ്പറ, നെൽപ്പറ സമർപ്പണം, ഭഗവതിക്ക് പൂമൂടൽ, കലാപരിപാടികൾ, ഇളങ്കാവ് എതിരേൽപ്പ്, ഗുരുതി സമർപ്പണം എന്നിവയായിരുന്നു ഇതോടനുബന്ധിച്ച പ്രധാന ചടങ്ങുകൾ. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ശശിധരൻ വടക്കുംപുറം, മേൽശാന്തിമാരായ അനൂപ്, വിജയ് ബോസ് എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Trust president P K Girish, general convener T K Prathapan, trust secretary M S Sinoj, trust ഖജാൻജി കാശി വിശ്വനാഥൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.